bahrainil സന്ദർശനത്തിനെത്തിയ മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യാണ് ഇപ്പോൾ മീഡിയ വണ്ണിനോടൊപ്പം ചേരുന്നത്. കേരളത്തിൽ നിന്ന് ഇപ്പോഴെത്തുന്ന വാർത്തകൾ, അതിൽ പ്രവാസികൾ വലിയ ആശങ്കാകുലരാണ്. പ്രത്യേകിച്ച് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ക്രൈമുകളുടെ വർധന, ഇതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ്?
ഒൻപത് വർഷം കേരളം ഭരിച്ച ഇടതുമുന്നണി ഗവൺമെൻറ് സംഭാവനയാണിതെല്ലാം. നാട്ടിൽ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, കൂട്ടക്കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ വർദ്ധിക്കുന്നു. ഇതൊരു ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഇതിനെ അടിച്ചമർത്തുമായിരുന്നു. ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും തേർവാഴ്ചയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വെളി വെളിയിലിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ക്രമസമാധാന നില പൂർണ്ണമായി തകർന്നിരിക്കുന്നു. അപ്പോഴും സാരോപദേശത്തിൻ്റെ ഭാഷയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രവേ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിനെ ഭരണകൂടം അടിച്ചമർത്തേണ്ടതാണ്. ഇരുപത്തിനാല് മണിക്കൂറുകൊണ്ട് കേരളത്തിലെ ഗുണ്ടകളെ അകത്താക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് ഗുണ്ടകൾ തേർവാഴ്ച നടത്തുന്നു. മാത്രമല്ല, സ്കൂൾ കുട്ടികളുടെ ഇടയിൽ പോലും വ്യാപകമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെ ഭരണകൂടമല്ലേ ഇത് നിയന്ത്രിക്കേണ്ടത്? നമ്മൾ സാരോപദേശം കൊടുത്തുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ ഭരണകൂടത്തിൻ്റെ തകർച്ചയാണ് ഇത്തരം സംഭവങ്ങൾ പെരുകാനുള്ള കാരണം.
ഒട്ടേറെ സാമൂഹികവും രാഷ്ട്രീയവുമായ മാനങ്ങളുള്ള വിഷയമാണ്. ഈ വിഷയത്തിലൊരു ക്രിയാത്മകമായൊരു പരിഹാരം, ഒരു സൊല്യൂഷൻ എന്താണ്?
അതിനകത്ത് ഒറ്റ ക്രിയാത്മക പരിഹാരം ഒന്നേ ഉള്ളൂ, ഇതിനെ ശക്തമായി പോലീസ് നേരിടുക. ഇവരോടൊന്നും ഉപദേശിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. ഇവിടെ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ് അത് കണ്ടെത്തി അതിനെ ഇല്ലായ്മ ചെയ്യുക. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് നിങ്ങൾ ഓർക്കുന്നില്ലേ, ഓപ്പറേഷൻ കുബേര ശക്തമായ നടപടി എടുത്തപ്പോഴല്ലേ ആളുകൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടായത്. അതുപോലെ ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ് പദ്ധതി ഞാൻ ആഭ്യന്തരമന്ത്രിയായ കാലത്ത് കൊണ്ടുവന്നതാണ്. കുട്ടികളെ പരിപൂർണമായി ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാനുള്ള പരിപാടിയായിരുന്നു. അതിനെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയായിരുന്നു. ജനങ്ങളിൽ അതുണ്ടാക്കിയ ചലനം ചെറുതല്ല. പക്ഷേ ഗവൺമെൻറ് മാറി, അപ്പോൾ അവസാനിച്ചു. അപ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് ലഹരിയും കൊലപാതകങ്ങളും വർദ്ധിക്കാനുള്ള കാരണം. അതിനെ അത് ഫലപ്രദമായി സർക്കാരിനെ പ്രവർത്തിപ്പിക്കാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ല. ഇതാണ് പ്രശ്നം.
കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലീസ് ബൂട്ട് കൊണ്ട് ചവിട്ടിക്കൊന്ന സംഭവം ഉണ്ടായി. സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ congress നേതൃത്വത്തിന് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ വലിയ തെറ്റായ നടപടിയാണ്. പോലീസ് അതിക്രമങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം പോലീസുകാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം.
ഇപ്പോൾ congress ഇൻ്റെ സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടിയും യു ഡി എഫും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. എവിടെല്ലാം മാറ്റങ്ങൾ വേണമോ അതെല്ലാം മാറ്റം വരുത്തും. ഭാവിയിൽ അടുത്ത ഒരു വർഷത്തിനിടയിൽ സംഘടനയെ യു ഡി എഫിനെ ശക്തിപ്പെടുത്തി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കണം, അസംബ്ലി ജയിക്കണം. അത് രണ്ടും യു ഡി എഫ് ഇത്തവണ നേടിയിരിക്കും.